Dream is to win another series in India. New Zealand താരം will യങ്ങിന്റെ വാക്കുകളാണിത്. ഞായറാഴ്ച ഗുജറാത്തിലെ ബറോഡ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ഇന്ത്യയെ നേരിടാനിരിക്കെയാണ് ഞങ്ങൾ മറ്റൊരു ലക്ഷ്യത്തിലേക്കാണെന്ന് വ്യക്തമാക്കി കിവീസ് ബാറ്റർ രംഗത്തെത്തിയത്. മൂന്ന് മത്സര ഏകദിന സീരീസിന് ഇറങ്ങുന്നതിന് തൊട്ടു മുൻപായി ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനും കൃത്യമായൊരു സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നവംബറിലായി ഇന്ത്യൻ മണ്ണിൽ കിവീസ് സ്വന്തമാക്കിയ ചരിത്ര ടെസ്റ്റ് വിജയത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു യങ്ങിന്റെ ഈ വാക്കുകൾ. ടോം ലാതമിന് കീഴിലെത്തിയ സന്ദർശകരെ സ്പിൻ കെണിയൊരുക്കിയാണ് അന്ന് ഇന്ത്യ വരവേറ്റിയത്. കെൻ വില്യംസൺ അടക്കമുള്ള പ്രധാന താരങ്ങളില്ലാതെ എത്തിയ ന്യൂസിലൻഡിനെതിരെ രോഹിത് ശർമ്മയുടെ ടീം ഇന്ത്യക്കായിരിക്കും വിജയമെന്ന് ക്രിക്കറ്റ് പണ്ഡിറ്റുകളടക്കം മത്സരത്തിന് മുമ്പ് പ്രവചിക്കുകയും ചെയ്തു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്ന്. ആതിഥേയ സ്പിന്നർമാരെ സമർത്ഥമായി നേരിട്ടും ബാറ്റർമാരെ കറക്കി വീഴ്ത്തിയും കിവീസിന്റെ അവിശ്വസനീയമായ കുതിപ്പ്. മൂന്ന് മത്സര പരമ്പര വൈറ്റ് വാഷ് ചെയ്ത് കംപ്ലീറ്റ് ഡൊമിനൻസ്. ഇന്നും ഇന്ത്യ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പരമ്പര. പന്ത്രണ്ട് വർഷമായി സ്വന്തം തട്ടകത്തിൽ ഇന്ത്യ കാത്തു സൂക്ഷിച്ച അപരാജിത കുതിപ്പിനാണ് അന്ന് അന്ത്യം കുറിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിനു ശേഷം ഇന്ത്യയിലൊരു ടെസ്റ്റ് വിജയമെന്ന ചരിത്ര നേട്ടവും കിവി സ്വന്തമാക്കി. ടെസ്റ്റ് പരമ്പരയിൽ ന്യൂസിലാൻഡിനോടേറ്റ തോൽവിക്കുള്ള ഇന്ത്യയുടെ മധുര പ്രതികാരത്തിനാണ് പോയ വർഷം സാക്ഷ്യം വഹിച്ചത്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫി കലാശ പോരാട്ടത്തിൽ മിച്ചൽ സാറ്റ്നറിന്റെ സംഘത്തെ കീഴടക്കിയാണ് അന്ന് രോഹിത്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ കളിക്കൂട്ടം കിരീടം ചൂടിയത്. അടിക്കും തിരിച്ചടിക്കും ശേഷം വീണ്ടും ന്യൂസിലൻഡ് ഇന്ത്യൻ മണ്ണിൽ പറന്നിറങ്ങുമ്പോൾ വീണ്ടും ഒരു ഹെവി വെയിറ്റ് പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. വീണ്ടും ഒരു വൺ ഡേ സീരീസിന് തുടക്കമാകുമ്പോൾ വിരാട്ടിന്റെയും രോഹിത്തിന്റെയും മറ്റൊരു മാസ്റ്റർ ക്ലാസ് ഇന്നിംഗ്സുകളാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പോയ ഓസീസ് ദക്ഷിണാഫ്രിക്ക സീരീസിൽ അവസാനിപ്പിച്ചെടുത്തു നിന്ന് രോ-കോ കോംബോ കത്തിക്കയറിയാൽ കിവീസ് വെല്ലുവിളിയെ അനായാസം മറികടക്കാൻ ഇന്ത്യക്കാകും. ന്യൂസിലൻഡിനെതിരെ ഏകദിനത്തിൽ മികച്ച ട്രാക്ക് റെക്കോർഡാണ് കോഹ്ലിക്കുള്ളത്. മുപ്പത്തിമൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്നായി അമ്പത്തിയഞ്ച് ശരാശരിയിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴ് റൺസാണ് സമ്പാദ്യം. ആറ് സെഞ്ചുറിയും ഒമ്പത് ഫിഫ്റ്റിയും ആ ബാറ്റിൽ നിന്ന് പിറന്നു. ബ്ലാക്ക് ക്യാപ്സിനെതിരെ ഹിറ്റ്മാന്റെ ട്രാക്ക് റെക്കോർഡും ഒട്ടും മോശമല്ല. മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നായി നേടിയത് ആയിരത്തി എഴുപത്തിമൂന്ന് റൺസ്, രണ്ട് സെഞ്ചുറിയും ആറ് ഫിഫ്റ്റിയും നേടി. വലിയ ഇടവേളയ്ക്ക് ശേഷം Vijay Hazare Trophy യിൽ പങ്കെടുത്ത ഇരുവരും അടുത്തിടെ ശ്രദ്ധേയ പ്രകടനം പുറത്തെടുത്തിരുന്നു. രണ്ട് മത്സരം കളിച്ച കോഹ്ലി ഒരു സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയുമാണ് അടിച്ചെടുത്തത്. ലഭിച്ച അവസരങ്ങൾ രോഹിത്തും മോശമാക്കിയില്ല. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയും ഉപനായകൻ ശ്രേയസ് അയ്യരുടെയും ഏകദിനത്തിലേക്കുള്ള മടങ്ങിവരവാണ് ന്യൂസിലൻഡ് പരമ്പരയിലെ മറ്റൊരു പ്രത്യേകത. കഴിഞ്ഞ ഓസീസ് പര്യടനത്തിനിടെ പരിക്കേറ്റ Shreyas Iyer ശസ്ത്രക്രിയയ്ക്കും വിശ്രമത്തിനും ശേഷമാണ് വൺ ഡേ സ്ക്വാഡിലേക്ക് തിരിച്ചെത്തുന്നത്. പ്ലേയിങ് ഇലവനിലേക്ക് എത്തിയാൽ നാലാം സ്ഥാനത്താകും ശ്രേയസ് കളിക്കുക. ഗില്ലിന് പരിക്കേറ്റതിനെ തുടർന്ന് കഴിഞ്ഞ ദക്ഷിണാഫ്രിക്കൻ സീരീസിൽ കെ എൽ രാഹുലിന് കീഴിലാണ് ഇന്ത്യ ഇറങ്ങിയത്. ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിൽ സ്ഥാനം നഷ്ടമായ ശേഷമാണ് ഗിൽ മടങ്ങിയെത്തുന്നത്. രോഹിത്തിനൊപ്പം ഗിൽ ഓപ്പണിംഗ് റോളിൽ തിരിച്ചെത്തുമ്പോൾ യശസ്വി ജയ്സ്വാളിന് സ്ഥാനം നഷ്ടമാകുമെന്ന കാര്യം തീർച്ചയാണ്. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിശ്രമം അനുവദിച്ചതോടെ പകരം നിതീഷ് കുമാർ റെഡ്ഡിയെയാണ് സ്ക്വാഡിലെടുത്തത്. കഴിഞ്ഞ ദിവസം താരം ദീർഘനേരം നെറ്റ്സിൽ പ്രാക്ടീസ് ചെയ്തിരുന്നു. പ്ലേയിങ് ഇലവനിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കെ എൽ രാഹുലിന് പുറമെ ഋഷഭ് പന്താണ് രണ്ടാം വിക്കറ്റ് കീപ്പറായി ടീമിലുള്ളത്. വിജയ് ഹസാരെയിൽ ഡൽഹിക്കായി കളത്തിലിറങ്ങിയ പന്ത് ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തിരുന്നു. ടി ട്വന്റി ലോകകപ്പ് മുൻനിർത്തി ജസ്പ്രീത് ബുംറയെ മാറ്റി നിർത്തിയതോടെ മുഹമ്മദ് സിറാജിനാകും പേസ് ബൗളിംഗ് ദൗത്യം. ഹർഷിത് റാണയും അർഷ്ദീപ് സിംഗും പ്ലേയിംഗ് ഇലവനിൽ സ്ഥാനം പിടിക്കുമെന്നാണ് സൂചന. കുൽദീപ് യാദവ് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി ടീമിലെത്തുമ്പോൾ രവീന്ദ്ര ജഡേജയാകും മറ്റൊരു ഓപ്ഷൻ. Washington Sundar ഉം Gautam Gambhir ഇന്റെ പ്രധാന ആയുധങ്ങളിലൊന്നാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരായ ഏകദിന പരമ്പര തൂത്തുവാരിയാണ് കിവീസിന്റെ വരവ്. എന്നാൽ പരിക്കാണ് ടീമിനെ അലട്ടുന്ന പ്രധാന പ്രശ്നം. പരിക്കിനെ തുടർന്ന് ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നർ ഇല്ലാതെയാണ് ടീം ഇറങ്ങുന്നത്. പകരം മിച്ചൽ ബ്രേസ്വെല്ലാണ് ടീമിനെ നയിക്കുക. മാർക്ക് ചാപ്മാനും പേസർ മാറ്റ് ഹെൻറിയുമാണ് ഇഞ്ചുറിയെ തുടർന്ന് പുറത്തായ മറ്റു പ്രധാന താരങ്ങൾ. സൗത്ത് ആഫ്രിക്കൻ ടി ട്വന്റി ലീഗിൽ കളിക്കുന്നതിനാൽ കെയ്ൻ വില്യംസനെയും ഒഴിവാക്കിയിരുന്നു. അതേസമയം ഇന്ത്യൻ കണ്ടീഷൻ നന്നായി അറിയുന്ന വില്യങ്ങിന്റെ സാന്നിധ്യം സന്ദർശകർക്ക് പോസിറ്റീവാണ്. പതിമൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്നായി മൂന്ന് ഫിഫ്റ്റി അടക്കം നാനൂറ്റി പതിമൂന്ന് റൺസാണ് താരം ഇന്ത്യക്കെതിരെ മാത്രം നേടിയത്. ഇന്ത്യൻ മണ്ണിൽ കിവീസ് ചരിത്ര ടെസ്റ്റ് വിജയം സ്വന്തമാക്കുമ്പോൾ പ്ലെയർ ഓഫ് the മാച്ചും യങ് ആയിരുന്നു. Daryl Mitchell, Devon Conway, Glenn Phillips എന്നിവരടങ്ങിയ സ്ട്രോങ് ബാറ്റിംഗ് നിരയ്ക്കൊപ്പം ഡൊമസ്റ്റിക്കിൽ തിളങ്ങിയ മികച്ച യുവനിരയുമുണ്ട്. ഇന്ത്യൻ വംശജനായ യുവതാരം ആദിത്യ അശോകും ഏകദിനത്തിൽ അരങ്ങേറ്റത്തിനാണ് തയ്യാറെടുക്കുന്നത്. വലങ്കയ്യൻ ലെഗ് സ്പിന്നർ ഇന്ത്യൻ പിച്ചിൽ അത്ഭുതം തീർക്കുമെന്നാണ് ന്യൂസിലൻഡ് പ്രതീക്ഷ. കെയിൽ ജാമിസനൊപ്പം മൈക്കിൾ റേ, ക്രിസ് ക്ലാർക്കാണ് പേസ് നിരയിലുള്ളത്. പുതുവർഷത്തിൽ വിജയത്തോടെ തുടങ്ങണം. ഗുജറാത്തിലെ വഡോദരയിൽ ന്യൂസിലൻഡിനെതിരെ ആദ്യ അങ്കത്തിനിറങ്ങുമ്പോൾ ശുഭ്മൻ ഗില്ലിനും സംഘത്തിനും വരാനിരിക്കുന്ന ഏകദിന ലോകകപ്പ് മുൻനിർത്തി പ്രതീക്ഷകൾ ഏറെയാണ്. കാത്തിരിക്കാം ഏകദിനത്തിൽ മറ്റൊരു രോ-കോ പകർന്നാട്ടത്തിനായി.